രാവിലെ ഒരു മുക്കുറ്റി ചായ, അത് പതിവാ, എന്നും നല്ലതാ. ഇവിടെ എല്ലാം ഇഷ്ടംപോലുണ്ട് മുക്കുറ്റി. രണ്ട് നേരം കുടിക്കാൻ പറ്റിയാൽ നല്ലതാണ്. ഒരഞ്ച് മുക്കുറ്റി എടുക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സമൂലം മിക്സിയിൽ ഇട്ട് ഒന്ന് കറക്കി ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് ഇതാ ഇത്രയാക്കുക, കുടിക്കുക. ഇത് കഴിഞ്ഞിനി ഓരോന്നായിട്ട് തുടങ്ങുക. ഇതാ ചുക്കുവെള്ളത്തിനടുപ്പത്ത് വെച്ചു, കൂട്ടാൻ്റെ അടുപ്പത്തിരിക്കുന്നു, ഇഡലി ഉണ്ടാക്കാൻ പോകുന്നു. ഇന്നലെ അരച്ച് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, പൂ പോലുള്ള ഇഡലി ഉണ്ടാക്കുന്ന എങ്ങനെയാണ് അരയ്ക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. ഇതാ നമുക്കത് ഒഴിച്ചു വയ്ക്കാം. ഒരുപാട് മാവ് ഒഴിക്കരുത്, കുറച്ചേ ഒഴിക്കാവൂ. ഒരുപാട് മാവ് ഒഴിച്ചാൽ ഇഡലിയുടെ ടേസ്റ്റ് പോകും. ചെറിയ ഇഡലിയാണ് നല്ലത്. ഒരു മുക്കാൽ തവി മാവ്. ഒരു പ്രാവശ്യം എടുത്താൽ മതി, ഞങ്ങൾക്കത് മതിയല്ലോ. ഞാനിനി കുഞ്ഞിഡലി ഒരു മൂന്ന് കുഞ്ഞിഡലി ഉണ്ടാക്കട്ടെ, എനിക്കതിഷ്ടം, ഒത്തിരി ഇഷ്ടം. ഇതാ കുഞ്ഞിഡലി മതി. ഒരു തവി കൊണ്ട് രണ്ട് ഇഡലി, അതാണ് അതിൻ്റെ പാകം. മാഷ് തൊടിയിൽ എന്തൊക്കെയൊക്കെയോ ചെയ്യുകയാണ്.
ഇനി ഇത് അടച്ചു വയ്ക്കാം. സ്റ്റീലിൻ്റെ വലിയ ഇഡ്ഡലി പാത്രമുണ്ട്, അതിനകത്ത് നാൽപ്പത്തിയേഴ് ഇഡ്ഡലി ഉണ്ടാക്കാം. അത് കുട്ടികൾ വരുമ്പം മതിയല്ലോ, എന്തിനാ വെറുതെ. ഇതിന് സ്റ്റൈലില്ല നിങ്ങൾ വിചാരിക്കേണ്ട, അതിലേക്കെക്കാട്ടി നല്ലത് ഇതാണ്. നമ്മുടെ തൊടിയിലെല്ലാം ഉണ്ട്. എല്ലാം മീൻസ് മുക്കുറ്റി, തഴുതാമ, ചെറുള. ചെറുളയൊന്നും ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അറിയേയില്ല. തഴുതാമ, ചെറുള, മുക്കുറ്റി ഇതൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നിങ്ങൾ കുട്ടികളെ ഇതൊക്കെ പരിചയപ്പെടുത്തണം. ഈ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും വാട്സപ്പും ഒക്കെ മാത്രമാണ് ജീവിതം എന്ന് വിചാരിച്ച് ന്യൂജൻ കുട്ടികൾ, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞുകൂടുകയാണ്. ഇതൊന്നും അവർക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അമ്മമാരും അമ്മൂമ്മമാരും ഇതൊക്കെ അവരെ പരിചയപ്പെടുത്തണം. ഇതൊക്കെ ഉണ്ട് ഭൂമിയിൽ എന്നുള്ളത് മനസ്സിലാക്കണം. ഒരുപാട് ഇതിലും അധികം കാര്യങ്ങൾ, ആയിരക്കണക്കിന് സസ്യങ്ങൾ നമ്മുടെ പ്രകൃതിയിലുണ്ട്. അതെല്ലാം ഔഷധ ഗുണമുള്ളതുമാണ്, ചിലത് മാത്രമുള്ള അല്ലാത്തത്. അതൊക്കെ കഴിയുന്നിടത്തോളം നിങ്ങൾ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ ഫേസ് ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ അത് വളരെ നല്ലതാണ്, ആവശ്യവുമാണ്. അത് ഉപയോഗിക്കുന്നതിലാണ്. നല്ല കാര്യങ്ങളും മോശമായ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിലൊക്കെ. പക്ഷെ അതിൽ നമ്മൾ നമുക്ക് വേണ്ടത് മാത്രം സെലക്ട് ചെയ്യുക. അല്ലാതെ അമിതമായി ഇതിലേക്കൊക്കെ ആസക്തരായി വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും പോയി പെടരുത് നിങ്ങൾ. ഇപ്പോഴത്തെ കുട്ടികൾ മുഴുവൻ വേണ്ടതും വേണ്ടാത്തതും എല്ലാം കണ്ട്. ഇപ്പം ചങ്ങാതിമാരുടെ കാര്യം പറഞ്ഞാലും നമ്മൾ ചങ്ങാതിമാരെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. അത് പണക്കാരെന്നല്ല, പാവപ്പെട്ട കുട്ടികളായാലും ശരി, നല്ലവരായ കുട്ടികളെ, നല്ല ചങ്ങാതിമാരെ തിരഞ്ഞെടുക്കണം. മോശമായിട്ട് ആരെങ്കിലും നമ്മുടെ കൂടെ അവരെ നന്നാക്കാനും നിങ്ങൾ ശ്രമിക്കണം. നല്ലവരുടെ കൂടെ ചേരുമ്പോൾ എത്ര മോശക്കാരും ഒന്ന് നന്നാകാൻ ശ്രമിക്കുമല്ലേ. അപ്പം ഞാൻ പ്രകൃതിയിലെ വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ ഇത്രയും പറഞ്ഞെന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റു, മുക്കുറ്റി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ ഔഷധ ഗുണമുള്ളതാണ്, നമുക്ക് പത്ത് പൈസ ചിലവില്ല. അതുപോലെ തന്നെ അത് കഴിഞ്ഞു ഓരോരോ ജോലികൾ. നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയി അവരെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലൊരു ധാരണയുണ്ട് എല്ലാവരുടെയും. എന്നാൽ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്, എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്.
മാഷെന്തി നോക്കിടാം. മാഷ് എന്തൊക്കെയോ അവിടെ ചെയ്യുകയാണ്. ഇപ്പോൾ അപ്പം നമ്മുടെ ചിന്ത, അവർ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ കൂടെ എപ്പോഴും ഓരോന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുക. അതാ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇന്നലെ കത്തി മൂർച്ചയാക്കാനുണ്ടോയെന്നും പറഞ്ഞായിരുന്നു. ഒന്ന് തൊമരപണി തൊമരമണി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാം, നല്ലതാണ്. ഒരു മായവും ഇല്ലാത്തതല്ലേ, അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നവർ പറിച്ചു കൊണ്ടിരുന്ന. അപ്പോൾ നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് തോന്നും, ഒരു പഠിച്ചൊക്കെ വലുതായി ആളാകുമ്പോൾ വയസ്സുകാലത്ത് നമ്മളെ നല്ലോണം സംരക്ഷിക്കും, നമുക്കൊന്നും അറിയാതെ അങ്ങനെ ഇരുന്നാൽ മതി, അവർ നമ്മുടെ കൂടെ തന്നെ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാകും, അവരുടെ കുടുംബവും. അപ്പോൾ പ്രായമാകുമ്പോൾ നമുക്ക് സുരക്ഷിതത്വം ഉണ്ടെന്നൊക്കെ വെറുതെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരിടത്തെ അനുഭവം എന്നല്ല, എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ കാണുന്ന ഒരിടത്തും മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ കൂടി ഇല്ലേ ഇല്ല. അവരൊക്കെ വിശേഷ ദിവസങ്ങളിൽ ഒക്കെ നല്ല നല്ല ദിവസങ്ങളിലൊക്കെ അവരൊക്കെ എത്തിച്ചേരും. ആഡംബരമായി ആർഭാടപൂർവമായി അതൊക്കെ കഴിയും. അതൊക്കെ തന്നെ വലിയ കാര്യം. അതുമില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ടല്ലേ. മാതാപിതാക്കളെ വല്ലയിടത്തുമൊക്കെ കൊണ്ട് കളയുന്ന മക്കളല്ലേ കുറച്ചെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഈ കൊല്ലത്തിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെ മാതാപിതാക്കളെ കാണാൻ വരികയും അവരോടുകൂടി സമയം കഴിച്ചു കൂട്ടുകയും ചെയ്യുന്ന ഒരു അൻപത് വിഭാ അൻപത് ശതമാനം കുട്ടികൾ ആളുകളുണ്ടിന്ന്. അതേ വലിയ മോക്ഷം. അല്ല, നിങ്ങളൊന്നും ആഗ്രഹിക്കണ്ട. പിള്ളേർ വലുതായി കഴിയുമ്പോൾ, അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് നമുക്ക് വയസ്സായി കഴിയുമ്പോൾ പേരക്കുട്ടികളെ ഒക്കെ കണ്ട് ആനന്ദിച്ച് കഥകളൊക്കെ പറഞ്ഞ് അവരോടൊപ്പം ഇരുന്ന് വാർദ്ധക്യം കഴിച്ചു കൂട്ടാൻ നിങ്ങൾ വ്യാമോഹിക്കുകയേ വേണ്ട. പണ്ടൊക്കെ അതൊക്കെ നടന്നിരുന്നു, ഇന്നത് നടക്കുകയില്ല. കാരണം ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ കുട്ടികൾ ഓടുകയാണ് ഓരോരോ കാര്യങ്ങൾക്ക്. പിന്നെ എല്ലാവർക്കും ഇൻഡിപെൻഡൻ്റ് ആകണമെന്നാണല്ലോ ആഗ്രഹം. വയസ്സായ മാതാപിതാക്കൾ എത്രയായാലും ഒരു ബാധ്യതയാണെന്നാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും കരുതുന്നത്. എല്ലാവരും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളൊക്കെ അതുകൊണ്ട് അതൊന്നും ചിന്തിക്കരുത്, എന്നെ ആരും ട്രോളരുത്. ഞാനൊരു വയസ്സായ അമ്മ എൻ്റെ ചില അനുഭവങ്ങൾ പറയുന്നതേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഇതൊക്കെയാണ്. നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കളെ ഒക്കെ കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് ഒന്ന് ഒന്ന് കെയർ ചെയ്യണം. കാരണം കുട്ടിക്കാലത്ത് നിങ്ങളെ എത്രമാത്രം സഹിച്ചു, ക്ഷമിച്ചു, നിങ്ങളെ എത്രമാത്രം പരിചരിച്ചു, നിങ്ങളൊരു വാക്ക് പറയുന്നത് കേൾക്കാൻ വേണ്ടി അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശന്മാരും ബന്ധുക്കളുമൊക്കെ എത്ര ആഗ്രഹിച്ചു, എത്ര പ്രാവശ്യം നമ്മളെ കൊണ്ട് നാവ് വഴ വഴക്കി വഴക്കി നമ്മൾ ഓരോന്ന് വഴങ്ങി വഴങ്ങി ഓരോന്ന് പറയിപ്പിച്ചു. ആ നാവ് കൊണ്ട് അവരെയൊക്കെ തിരിഞ്ഞു നിന്ന് എന്തെങ്കിലും പറയുമ്പോൾ അത് ഒത്തിരി ദോഷമാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇഡലിക്കിനി എനിക്ക് ഒരു എല്ലാ പച്ചക്കറിയും കൂടെ ചേർത്തൊരു കറി വെച്ചിട്ടുണ്ട്. സാമ്പാറെന്ന് പറയാം, അവിയലെന്ന് പറയാം, അതിന് പേരൊന്നും പറയാനില്ലെന്നും പറയാം. അങ്ങനത്തെ ഒരു കറി, പച്ചക്കറിയെല്ലാം അങ്ങ് നമുക്ക് കിട്ടുമല്ലോ വെച്ചിട്ട്. ഇനി ഒരു ചെറിയ ചമ്മന്തിയും പിള്ളേരിക്കും. പൊടിയുണ്ട്, പൊടി ഇഡലിപ്പൊടി ഞാൻ കലക്കി വെച്ചു. ഇതാ ഇനി ഇതൊക്കെ മതി. Simple but humble. അപ്പോൾ ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾക്ക് രേഖപ്പെടുത്താം കമൻറ്റിലൂടെ. നിങ്ങളുടേതായ അഭിപ്രായവും നിങ്ങളുടെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്താണെന്നുള്ളതും ഞാൻ പറഞ്ഞ ചില യാഥാർത്ഥ്യങ്ങളെ, ചില സത്യങ്ങളെ നിങ്ങളെങ്ങനെ എടുക്കുന്നു എന്നുള്ളതും ഒക്കെ എന്നോട് പറയണം കേട്ടോ. ഇന്നത്തെ പ്രഭാതം ധന്യമാകട്ടെ, ഇന്നത്തെ ദിവസവും ധന്യമാകട്ടെ എല്ലാവർക്കും. Thank you so much.